ഇവരിൽ നിങ്ങളുടെ ഇഷ്ട താരം ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി പോള് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. jinto, അഖില്, റോബിൻ, മണിക്കുട്ടൻ. കാരണം നമുക്ക് ഈ ഇമേജ് വെച്ചുള്ള കമ്മ്യൂണിറ്റി പോളിൽ നാല് പേരെ മാത്രമേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവസാനത്തെ നാല് സീസണിലുള്ള നാല് പേരെയാണ് ആഡ് ചെയ്തത്. ഏകദേശം മൂന്നര ലക്ഷത്തോളം ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. അൻപത്തിയാറ് ശതമാനം പേര് jintoയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇരുപത്തൊന്ന് ശതമാനം പേര് അഖിലിനെയും പതിനഞ്ച് ശതമാനം പേര് റോബിനെയും എട്ട് ശതമാനം പേര് മണിക്കുട്ടനെയും ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഷോയിൽ വന്ന് അത്യാവശ്യം ഒരുവിധം നന്നായിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസിന് എക്കാലവും അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പ്രേക്ഷകർ അവരുടെ കൂടെ ഉണ്ടാവും. വേറെ ഒരു റിയാലിറ്റി ഷോയിലോ അല്ലെങ്കിൽ വേറൊരു സിനിമയിലോ പോയി അഭിനയിച്ചാൽ പോലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. biggboss എന്ന് പറയുന്ന ഒരു ഷോ ആ പ്ലാറ്റ്ഫോമിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ലൈഫ് ലോങ് അവരുടെ എല്ലാ പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ഒരു വിഭാഗം ഓഡിയൻസിന്റെ സപ്പോർട്ട് എപ്പോഴും കാണും. ഇതിപ്പോ jintoയ്ക്കാണ് ഏറ്റവും കൂടുതൽ. കാരണം ഇപ്പോൾ ഈ സീസൺ jintoയുടെ സീസണാണ്, അതുകൊണ്ട് jintoയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ അഖിൽ മാരാർ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാറിന് ഇരുപത്തൊന്ന് ശതമാനം എന്ന് പറയുന്നത് ഒട്ടും കുറവല്ല. അതിന്റെ മുമ്പത്തെ സീസണിലെ റോബിന് പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഒട്ടും കുറവല്ല. അതിന്റെ മുമ്പത്തെ സീസണിലെ മണിക്കുട്ടന് എയ്റ്റ് പെർസെൻറ്റേജിന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നതും മോശമല്ല. അപ്പോൾ biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോ സത്യം പറഞ്ഞാൽ വളരെ അത്ഭുതം തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു പ്രേക്ഷക പിന്തുണ നൽകുന്നൊരു ഷോയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും മോശം സാഹചര്യത്തിൽ പോലും നമ്മളെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മോശം പ്ലെയർ എന്ന് മെജോറിറ്റി ഓഡിയൻസ് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻസിന് പോലും നാലും അഞ്ചും ശതമാനം പ്രേക്ഷകരുടെ സപ്പോർട്ട് എപ്പോഴും കാണും. അത് ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കിട്ടുമ്പോൾ, അതിലേക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് നന്നായിട്ട് ഉപയോഗിക്കുക. കാരണം ഒരു തവണയൊക്കെ ലൈഫിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഉപയോഗിക്കാതെ പിന്നെ പുറത്തിറങ്ങിയിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അവിടെ നിൽക്കുന്ന ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി കളിച്ചവരാണ് മെജോറിറ്റിയും സക്സസ് ആയിട്ടുള്ളത്. ഇപ്പോൾ റോബിൻ ആയിക്കോട്ടെ, ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ വാല്യൂ മനസ്സിലാക്കിയാണ് കളിച്ചത്. അഖിൽ മാരാർ ആയിക്കോട്ടെ, അവിടെ നിന്ന് ഓരോ സെക്കൻഡും ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പുറത്ത് എങ്ങനെയായിരിക്കും പോകുന്നത് എന്ന് ചിന്തിച്ച് നിന്നിട്ടാണ് ഗെയിം കളിച്ചത്. ഇപ്പൊ ഇറങ്ങി ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ വലിയ ആളാവുന്നൊക്കെ ഉണ്ടെങ്കിലും അഖിൽ മാരാർ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു സൂപ്പർ പ്ലെയർ തന്നെയായിരുന്നു. jintoയുടെ കാര്യം എടുത്താലും jintoയ്ക്ക് അഖിൽ മാരാറിനെ പോലെ ഒന്നും സംസാരിച്ച് നിൽക്കാൻ അത്രത്തോളം പറ്റില്ല. പകരം jinto ഹാർഡ് വർക്ക് ചെയ്തു. തന്റെ പരിമിതികൾ മനസ്സിലാക്കി അതിനെ ഹാർഡ് വർക്കിലൂടെ അതിജീവിച്ച ഒരാളാണ് jinto. അപ്പോൾ ഓരോരുത്തരും ആ പ്ലാറ്റ്ഫോമിന്റെ വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കിട്ടിയിട്ടുള്ളത്. ഏത് സീസൺ എടുത്ത് നോക്കിയാലും അത് മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.